എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി, അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഇന്റർനെറ്റ്, നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ്, ഇതൊക്കെ എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഇന്റർനെറ്റ് പെട്ടെന്ന് വേസ്റ്റാകുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നര ജി ബി രണ്ട് ജി ബി ഒക്കെയാണ് നോർമലായിട്ടുള്ള ആളുകൾ ചാർജ് ചെയ്യുന്ന അല്ലെങ്കിൽ റീചാർജ് ചെയ്യുന്നത്. രണ്ട് ജി ബി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഉച്ച വരെയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഇന്റർനെറ്റ് തീർന്നു പോവുകയാണ്. കാരണം ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെസൊല്യൂഷൻ കൂടിയ വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്റർനെറ്റ് വളരെ വേസ്റ്റ് ആകുന്നുണ്ട്. നമുക്കിതിനകത്ത് ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കും. നമുക്ക് മന്ത്ലി എത്ര ജി ബി ഉപയോഗിക്കണം, എത്ര ജി ബി ഇന്റർനെറ്റ് പോകണം എന്നുള്ളതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യത്തിന് സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം? അപ്പോൾ നമുക്ക് അതാണ് ഇന്നത്തെ വീഡിയോ. ഇന്റർനെറ്റ് എങ്ങനെ നമുക്ക് ഒരു മാസത്തോളം നമുക്ക് തികച്ച് ഉപയോഗിക്കാം, അപ്പോൾ നമുക്ക് ഫോണിൽ എന്തൊക്കെ സെറ്റിങ്സുകളാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നമ്മളെ സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നിങ്ങൾ ഫസ്റ്റിലെ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് സെർച്ച് ബാറിൽ മൊബൈൽ, നിങ്ങൾ മൊബൈലിൽ നിന്ന് അടിക്കുമ്പോൾ തന്നെ വരും. അവിടെ നിങ്ങൾക്ക് മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. മൊബൈൽ നെറ്റ്വർക്കിൽ നിങ്ങളിപ്പോൾ രണ്ട് സിമ്മുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ട് സിമ്മുകൾ ഇവിടെ കാണിക്കും. അവിടെ നിങ്ങൾക്ക് താഴെ കോള്, ഇന്റർനെറ്റ്, നിങ്ങൾ ഇന്റർനെറ്റ് ഏത് ഫോണിലാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ കോൾ ഏതിനകത്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അവിടെ നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡാറ്റ യൂസേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ വരും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ ഡാറ്റ യൂസ് ചെയ്തതിൻ്റെയാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസം ഡാറ്റകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് ഏതൊക്കെ ആപ്ലിക്കേഷൻ ആണെന്നുള്ളത് നമുക്ക് താഴെ ആപ്ലിക്കേഷൻ കാണിക്കുന്നുണ്ട്. അതിന് നേരെ താഴെ നമുക്ക് ഡാറ്റ യൂസേജ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ഓൾറെഡി ഓഫായിരിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. Start calculating data usage from എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർട്ടി ഡേയ്സ് ആയിരിക്കും. നമുക്ക് സാധാരണ ഇപ്പം കേരളത്തിലൊക്കെ ഇരുപത്തൊമ്പത് ദിവസമൊക്കെയാണ് ഇന്റർനെറ്റ് ലഭിക്കുന്നത്. മുപ്പത് ദിവസം തികച്ച് ലഭിക്കാറില്ല. ഇരുപത്തൊമ്പത് ദിവസം നമ്മൾ സെറ്റ് ചെയ്തു. ഡെയിലി ഡാറ്റ യൂസേജ് ലിമിറ്റ്, അപ്പം നമുക്ക് എത്ര ജി ബിയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. എനിക്കിപ്പം ഇത് അൺലിമിറ്റഡ് ആണ് കേട്ടോ. അൺലിമിറ്റഡ് ഉള്ളവർക്കൊന്നും ഇത് സെറ്റ് ചെയ്യണമെന്നില്ല. അവർക്ക് അൺലിമിറ്റഡ് ഫ്രീ ഇന്റർനെറ്റ് ഉള്ളത് കൊണ്ട് സെറ്റ് ചെയ്യേണ്ട.
ടു ജി ബി ആയിരിക്കും നാട്ടിൽ ചിലപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്യുന്നത്, ചിലപ്പോൾ one point five G B ആയിരിക്കും. അപ്പോൾ എത്ര ജി ബി ആണോ ഇവിടെ എം ബി ആണോ ജി ബി ആണോ കിടക്കുന്നത് നോക്കണം. ജി ബി സെറ്റ് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്ക് സെൻഡ് അലാർട്ട് ഓൺലി, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഡീ ഡാറ്റ തീർന്നു കഴിയുന്ന സമയത്ത് നമുക്ക് അലാറം കിട്ടാൻ വേണ്ടിയാണ് താഴെ ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. മന്ത്ലി ഡാറ്റ യൂസേജ് ലിമിറ്റ്, ഒരു മാസം നമുക്ക് എത്ര ജി ബി യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം ഒന്നര ജി ബി വെച്ചിട്ടാണെങ്കിൽ ഫോർട്ടി ഫൈവ് ജി ബി ആണ് ടോട്ടൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിപ്പോൾ ഇതിവിടെ നമുക്ക് മന്ത്ലി ഡാറ്റ എന്നുള്ള ഭാഗത്ത് ഇവിടെ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ഏറ്റവും മുകളിൽ എനേബിൾ ചെയ്താലാണ് നമുക്ക് ഈ ഓപ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾ ഫോർട്ടീൻ ജി ബി എന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ജി ബി ആക്കണം കേട്ടോ, എം ബി ആക്കിയേക്കല്ലേ. അതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഡാറ്റ ലിമിറ്റിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾ ഡാറ്റ ലിമിറ്റ് വാർണിംഗ് കാണിക്കേണ്ടത് ഈ ടു ജി ബി ടൈമിലും അതുപോലെ തന്നെ ഈ ഫോർട്ടീൻ ജി ബി തീരുന്ന സമയത്തും സെറ്റ് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇന്റർനെറ്റ് തീരുന്നത് ഒരു ദിവസം ഇത്ര ഇന്റർനെറ്റ് ഉള്ളൂ, ഇത്ര ഇന്റർനെറ്റ് തീരാറായി, അല്ലെങ്കിൽ എൺപത് ശതമാനമാകുമ്പോഴും നിങ്ങളുടെ ഇന്റർനെറ്റ് തീരാൻ പോകുന്ന ഭാഗത്ത് നിങ്ങൾക്ക് അലാം ലഭിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് യൂസേജ് അതുപോലെ അതിനകത്ത് ആ ഒരു പരിമിതിക്കുള്ളിൽ നമുക്ക് ഒതുക്കി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ഫോണിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ data saving എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഡാറ്റ സേവ് ഓൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഡാറ്റ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കാണിക്കാം. ആപ്ലിക്കേഷനൊക്കെയാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. ഇപ്പം ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു നെറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് ഇന്റർനെറ്റ് വെറുതെ വേസ്റ്റ് ആകുന്നത് നമുക്ക് ഇതുവഴി തടയാനായിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ താഴെ ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. അതിനുശേഷം ഏറ്റവും താഴെ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ നെറ്റ്വർക്ക് ആക്സസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയിലാണ് കിടക്കുന്നതെങ്കിൽ അത് വൈഫൈ എന്ന് മാറ്റിയോ അല്ലെങ്കിൽ ഡിസേബിൾ നെറ്റ്വർക്ക് എന്ന് ആക്കിയോ മാറ്റാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇതുപോലെ കണക്ട് ചെയ്ത് കിടപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാത്തതുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കാനും ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.